ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞാൽ രാവിലെ കുറച്ച് നല്ല നാടൻ മത്തൻ്റെ പൂവും നല്ല തളിരിലയും കൂടെ തോരൻ വെക്കാന്ന് വിചാരിച്ചു. കണ്ടോ, ഈ പൂവിനകത്ത് കണ്ടോ തേനീച്ചയൊക്കെ ജീവനോടെ ഇരിക്കുന്ന കണ്ടോ? കണ്ടോ കണ്ടോ തേനീച്ച ഇറങ്ങി കണ്ടോ പറന്നു പോകുന്നേ കണ്ടോ? ഇതിനകത്തൊക്കെ ഉണ്ട് തേനീച്ച. ഒരു കീടനാശിനി പോലും അടിക്കാത്ത നല്ല ഓർഗാനിക് മത്തൻ്റെ പൂവും ഇലയുമാണിത്. മക്കളെ പോയി ഇച്ചിരി കറിവേപ്പിലയും കാന്താരിയും പറിച്ചിട്ട് വാ, നമുക്ക് നല്ല മത്തൻ്റെ ഇലയും പൂവും കൂടെ കറി വെക്കാം.
ഞാൻ കറിവേപ്പില പറിച്ചിട്ട് വരാം. ഞാൻ കാന്താരി.
നമുക്ക് മത്തൻ്റെ ഇല നല്ലോണം കഴുകിയെടുക്കാം. മത്തൻ്റെ ഇല ചപ്പുകറിയൊക്കെ കർക്കിടകത്തിൽ കഴിക്കാൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് മത്തൻ്റെ ഇലയും പൂവും എല്ലാം കൂടെ ഒരു തോരൻ വെക്കാം. അരിഞ്ഞെടുക്കാം മത്തൻ്റെ ഇല.
ഇതാ അമ്മ കറിവേപ്പില. കാന്താരി കിട്ടി. മമ്മി.
ഇതിനകത്ത് ചേരുവകളെന്ന് പറഞ്ഞാൽ മത്തൻ്റെ ഇലയും പൂവും കൂടെ വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞെടുക്കണം. എന്നിട്ട് കാന്താരി മുളകും സവോളയും തേങ്ങയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് തോരൻ വെക്കേണ്ടത്.
ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം ആദ്യം.
ഇപ്പം മത്തൻ്റെ ഇലയും പൂവെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് തോരൻ വെക്കാം. ആദ്യം നമുക്ക്
എണ്ണ ഒഴിക്കാം.
ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട്
മുട്ട എണ്ണ ഒഴിക്കാം. മുട്ട
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
നമുക്ക് കടുക് ഇടാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക്
കടുകിടാം.
കടുക് ഇട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് മുട്ട പൊട്ടിച്ച് കൊടുക്കാം.
കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച ചേരുവകളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് മത്തൻ്റെ ഇലയും പൂവെല്ലാം അരിഞ്ഞത് ബാക്കി ചേരുവകളെല്ലാം ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ, പിന്നെ ഉപ്പ്, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നല്ലപോലെ ഇളക്കി മൂടി വെക്കാം. മക്കളെ അന്നേരം മത്തൻ്റെ ഇലയൊക്കെ കറി റെഡി ആയിട്ടുണ്ട്. മക്കൾ കഞ്ഞിയും കൂട്ടി മത്തൻ്റെ ഇലയും കൂട്ടി കഞ്ഞി കുടിച്ചോ കേട്ടോ. വേഗം കഴിക്കണേ, മൊത്തം തിന്നണം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. വേഗം തിന്നു നോക്കി ടേസ്റ്റ് നോക്കിക്ക് എങ്ങനെയുണ്ടെന്ന് പറയാന്നിട്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇനിയിപ്പോ ഒരു വെറൈറ്റി ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.
ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.